ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് China യിലത്തെ സിയാനിലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ചുമ്മാ ഒന്ന് മുസ്ലിം സ്ട്രീറ്റിൻ്റെ ഏരിയയിലോട്ടൊന്ന് ബൈക്ക് ഓടിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ റോട്ടിലുള്ള വ്യൂ എന്തൊക്കെയാണ്, അപ്പോൾ അത്യാവശ്യം ഒരു സണ്ണി ഡേ ആണ്. അപ്പോൾ എന്തൊക്കെയാണുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ദേ ഇവിടെ കുറേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ കുറേ ഈ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ ബ്ലൂമായി നിൽക്കുന്നുണ്ട് കേട്ടോ. സ്പ്രിങ്ങിൻ്റെ ഒരു സ്പ്രിങ് വന്നു എന്നുള്ളത് കാണിക്കണതാ തോന്നുന്നു സംഭവം. അവിടെ നോക്കിക്കഴിഞ്ഞാൽ അമ്മച്ചിമാരും അപ്പാപ്പന്മാരൊക്കെ ഇരുന്നിട്ട് എന്തൊക്കെയോ ചീട്ട് കളിക്കുക തോന്നുന്നു കേട്ടോ. ഇതൊക്കെയാണ് അവരുടെ എൻജോയ്മെൻറ്റ് വരുന്നത്. അവിടെ നിന്ന് എല്ലാവരും ചീട്ടൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോവാം. വണ്ടിയുടെ അടുത്തേക്ക് പോയിട്ട് നമുക്ക് എന്തായാലും അവിടെ പോയിട്ടൊരു സ്ട്രീറ്റ് ഫോട്ടോഷൂട്ടൊക്കെയാണ് ഇന്ന് പ്ലാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാഡ്ജറ്റ്സ് മൊത്തം വരുന്നത്. നമ്മുടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു തായ്ലാൻഡ് ഫ്രണ്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചാർജിങ്ങിൻ്റെ ഏരിയ വരുന്നത്, നമ്മുടെ ഇലക്ട്രിക് വണ്ടി ചാർജ് ചെയ്യാനുള്ള സംഭവം. നമ്മൾ വണ്ടി എടുത്തേക്കാണ് കേട്ടോ. നമ്മുടെ പൊളി വണ്ടി എടുത്തിട്ടുണ്ട്. പൊളി വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ ഇനി നമുക്ക് ഈ സിയാൻ സിറ്റി കൂടെയൊക്കെ ഒന്ന് പോയി നമ്മുടെ മുസ്ലിം സ്ട്രീറ്റ് എത്താം. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ, ഒരു സ്ട്രീറ്റ് ഫോട്ടോഷൂട്ടാണെന്ന് പ്ലാൻ ചെയ്യണത്. നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോകാം. വണ്ടിയൊന്നും അധികം വൃത്തിയില്ല, ഫുള്ള് പൊടിയൊക്കെ ആയിട്ട് വണ്ടി വാഷ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ല, വാഷ് ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നേരെ ഇനി ഇങ്ങനെ പോവാം. ഇവിടെ കുറച്ച് ചൈനീസ് ആൾക്കാരിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തരുന്നുണ്ട് കേട്ടോ. പൈനാപ്പിളൊക്കെ കഴിച്ച് തരുമെന്നു. ഇന്ന് അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഇല്ലാച്ച സാധാരണ ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഇപ്പോൾ തണുപ്പിൽ നിന്നും മാറി സ്പ്രിങ്ങിലോട്ടാവുന്ന ഒരു സമയമാണ് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ടെമ്പറേച്ചർ ഒരു 27-28 ഡിഗ്രീസൊക്കെ ഉണ്ട്. പക്ഷേ അടുത്ത വീക്ക് തൊട്ടിട്ട് വീണ്ടും ടെമ്പറേച്ചർ ബാക്ക് ടു ഒരു 13 ഡിഗ്രീസ് 14 ഡിഗ്രീസൊക്കെ ആവാൻ പോവുകയാണ്. എന്നാ പറയാനാ, അതിങ്ങനെ ടെമ്പറേച്ചർ മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ടെമ്പറേച്ചർ വലിയ വേരിയേഷൻ വരുമ്പോഴാണ് നമുക്ക് കുറേ അസുഖങ്ങളൊക്കെ പിടിക്കുന്നത്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഇലക്ട്രിക് ബസ്സുകൾ വരുന്നത്. ഓരോ ഇലക്ട്രിക് ബസ്സും, കാരണം ഇവിടുത്തെ മറ്റേ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം മൊത്തം ഇലക്ട്രിക് ബസ്സാണ് വരുന്നത്. ഓരോ സ്ഥലത്ത് ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കത് ഒന്നില്ലെങ്കിൽ വീചാറ്റ് അല്ലെങ്കിൽ അലിപേ QR code വെച്ചിട്ട് നമുക്ക് ബസ്സിൻ്റെ ഉള്ളിൽ കയറാവുന്നതാണ്. ഏകദേശം 1 യുവാൻ 2 യുവാനൊക്കെയാണ് വരുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റൊക്കെ ഭയങ്കര ചീപ്പാണ് നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് എടുക്കുവാണെങ്കിൽ. പിന്നെ ടാക്സികളാണ് ഈ പച്ച കളർ കാണുന്നതൊക്കെ സിയാൻ ടാക്സികളാണ് കേട്ടോ. മിക്കതും BYDൻ്റെ ടാക്സികളാണ് വരുന്നത്. ബിൽഡ് your dreams BYDൻ്റെ ടാക്സികളാണ്. അപ്പോൾ അതിൽ ഏകദേശം ഒരു 8.5 യുവാൻസ്, നാട്ടിലത്തെ ഒരു 100 രൂപയാണ് അതിൻ്റെ മിനിമം ചാർജ് വരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ടാക്സീസ് വരുന്നത് BYDൻ്റെ. പിന്നെ ഇത് വേറെ ഏതോ ഒരു ഇലക്ട്രിക് ബ്രാൻഡാണ്. ഇത് മൊത്തം ഈ വരുന്നത് മൊത്തം ഹൈബ്രിഡാണ് കേട്ടോ ഈ ടാക്സികളും കാര്യങ്ങളൊക്കെ. നമുക്ക് ഈ സൈഡിലോട്ട് കിടക്കാം, കാരണം ഈ സൈഡിലാണ് സാധാരണ നമുക്ക് ഇലക്ട്രിക് ബൈക്കുകളും പിന്നെ അതേപോലെ സൈക്കിൾ ചവിട്ടാനും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ ഇതാണ് വരുന്നത്. ഈ ഒരു ലൈനാണ്. അപ്പുറത്താണ് കാറിൻ്റെ സംഭവങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ഒരു ടെസ്ല കിടക്കുന്നുണ്ട്, വെള്ള ടെസ്ല. ടെസ്ല ഒന്നും ഒന്നുമല്ല, ചൈനീസ് കമ്പനീൻ്റെ ഓരോ ഇലക്ട്രിക് കമ്പനികളൊക്കെ വെച്ച് നോക്കുമ്പോൾ.
ട്രാഫിക് സിഗ്നൽസ് എല്ലാവരും നല്ല രീതിക്ക് തന്നെ China യിൽ ഫോളോ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളും ട്രാഫിക് സിഗ്നൽ നല്ല രീതിക്ക് China യിൽ ഫോളോ ചെയ്യണം. ഈ കാണുന്ന മഞ്ഞ ഉടുപ്പിട്ട വ്യക്തിയാണ് നമ്മുടെ മെയ്ത്വാൻ ബോയ്സ്. അതായത് China യിലത്തെ ഫുഡ് ഡെലിവറി. നമ്മൾ ഇവിടെ ഊബർ, നാട്ടിൽ ഊബറും സ്വിഗ്ഗിയൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ സംഭവമാണ് China യിലത്തെ മെയ്ത്വാൻ എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. അതേപോലെ തന്നെ ഈ മെയ്ത്വാൻ ആപ്പ് വെച്ചിട്ട് നമുക്ക് ഗാഡ്ജറ്റ്സും സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ട്രാവൽ ചെയ്യുകയാണ്, രാത്രി ട്രാവൽ ചെയ്യുകയാണെന്ന് നിൽക്കുക, അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്കൊരു പവർ ബാങ്ക് മേടിക്കണമെങ്കിൽ ഈ മെയ്ത്വാൻ സാധനത്തിൽ കൂടെയൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു 30 മിനിറ്റ്സ്, ഈവൺ ഐഫോൺ വരെ നമുക്ക് ഒരു 30 മിനിറ്റ്സിൻ്റെ ഉള്ളിലൊക്കെ എത്തുന്നൊരു സംഭവം. ഇപ്പോൾ നാട്ടിലും അതൊക്കെ വന്നിട്ടുണ്ട് തോന്നുന്നു, എറണാകുളം സൈഡിലൊക്കെ വന്നിട്ടുണ്ട് തോന്നുന്നു. കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽ എന്താണെന്ന് അറിയില്ല. പിന്നെ ചിലവരൊക്കെ ഇങ്ങനെ സിഗ്നലൊക്കെ വെട്ടിച്ച് പോവും, പക്ഷെ അത്ര കോമൺ അല്ല കേട്ടോ. പിന്നെ ഒരുവിധം വണ്ടികളൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു China യിലത്തെ ഒരു 80% അല്ലെങ്കിൽ ഒരു 70% കൂടുതലും ഇലക്ട്രിക് അല്ലെങ്കിൽ ഹൈബ്രിഡായി മാറിയിട്ടുണ്ട് China യിൽ. കാരണം അതിനനുസരിച്ചിട്ട് ചാർജിങ് പോയിൻറ്റും ഉണ്ട്. പിന്നെ ഈ ഇലക്ട്രിക് വണ്ടികൾക്ക് നല്ല റേറ്റ് കുറവാണ് വരുന്നത്. ഇപ്പോൾ നമ്മളൊരു Xiaomi SU7 എന്ന് പറഞ്ഞൊരു മോഡലിൻ്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ആകെ ഇവിടുത്തെ റേറ്റ് വരുന്നത് ഒരു നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ 26 lakhs ആണ് നാട്ടിലത്തെ വരുന്നുള്ളൂ. അത് അടിപൊളി വണ്ടിയാണ്. ആകെ 30 മിനിറ്റ്സിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 300-350 കിലോമീറ്ററൊക്കെ ഓടാൻ പറ്റും 30 മിനിറ്റ്സ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും സൂപ്പർ വണ്ടികളൊക്കെ ഉണ്ട്, ചീപ്പുമാണ്. പിന്നെ അതിനനുസരിച്ചിട്ട് ആ ഒരു പവർ സപ്ലൈക്കുള്ള ചാർജിങ്ങിൻ്റെ ഉള്ള സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കി നോക്കാം, പോണ വഴിക്ക് ഏതെങ്കിലും SU7 കാണുവാണോ എന്നുള്ളത് നോക്കി നോക്കാം. കാരണം അത്യാവശ്യം വണ്ടികളൊക്കെ നമ്മൾ പോണ വഴിക്ക് എല്ലാം റോഡിൽ തന്നെ ഇങ്ങനെ കാണാറുണ്ട്, കുറേ ഐറ്റംസൊക്കെ കാണാറുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോഷൂട്ടാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ആ ഓരോ ആൾക്കാരുടെ കാൻഡിഡ് ഫോട്ടോസും സ്ട്രേഞ്ചേഴ്സിൻ്റെ ഫോട്ടോസും അങ്ങനെ കാര്യങ്ങളൊക്കെ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇടയ്ക്കത് ചെയ്തിരുന്നത്. പിന്നെ വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അങ്ങനെ ആ ഒരു ഫോട്ടോഗ്രാഫി എന്നുള്ള ക്രേസ് അങ്ങോട്ട് കുറച്ച് കുറഞ്ഞു. അപ്പോൾ അത് വീണ്ടും നമ്മൾ പൊടി തട്ടി എടുക്കുകയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഫോട്ടോഷൂട്ടിനായിട്ട് ഇന്ന് ഇറങ്ങിയേക്കുകയാണ്. അത്യാവശ്യം ക്ലൈമറ്റും കാര്യങ്ങളും കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പള്ളിയിൽ പോയിട്ട് ഇഫ്താർ കാര്യങ്ങളൊക്കെ കൂടാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഇറങ്ങിയതാണ്. ഒരു പെങ്കൊച്ചു കൂടെ പോകുന്നുണ്ട്. പെങ്കൊച്ചിൻ്റെ ബാക്കിൽ എന്താ എഴുതിയേക്കണേ, perfect, I love complicated, you come me you would always. എന്താണ് സംഭവം ഒന്നും മനസ്സിലായില്ല. പുള്ളിക്കാരി എന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് China യിലെ ഓരോ ഡ്രസ്സിൽ എഴുതി വെച്ചിട്ടുള്ള ഓരോ സംഭവങ്ങൾ. റോഡൊക്കെ നല്ല അടിപൊളി റോഡുകളാണ് കേട്ടോ. നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല നാട്ടിലത്തെ റോഡുകളായിട്ട്. ഇവിടെ സിറ്റി ആയാലും ഉൾഗ്രാമങ്ങളിലായാലും റോഡുകളൊക്കെ ചുമ്മാ സൂപ്പർ റോഡുകളാണ് വരുന്നത്. പിന്നെ അതെ, ഇതൊക്കെയാണ് ബസ് സ്റ്റേഷൻസ് വരുന്നത്. ബസ് സ്റ്റോപ്പുകൾ. നമുക്ക് ബസ് സ്റ്റോപ്പിൽ മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. ഇടയിൽ വന്ന് കൈ കാണിച്ച് നിർത്തി കഴിഞ്ഞാൽ കയറ്റൂല, ഇറക്കൂല. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ റോഡൊക്കെ എപ്പോഴും ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ മഴ പെയ്തതിൻ്റെ ഒന്നല്ല, റോഡ് ക്ലീൻ ആക്കണം. ഇങ്ങനെ ഒരു വണ്ടി പോവും, അതിൽ നിന്ന് ഇങ്ങനെ സ്പ്രേ അടിച്ചിട്ട് ഫുൾ ഇങ്ങനെ ക്ലീൻ ആക്കും.
പിന്നെ കുറേ പബ്ലിക് ടോയ്ലറ്റ്സ്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, China യിലത്തെ ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പബ്ലിക് ടോയ്ലറ്റ്സ് ആണ്. ഇവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. ഇനി അടുത്ത സിഗ്നലിന് അവിടെ ഉണ്ടാവും. ഏകദേശം ഒരു 100 200 മീറ്റർ ഗ്യാപ്പിലൊക്കെ എല്ലായിടത്തും പബ്ലിക് ടോയ്ലറ്റും അതേപോലെ തന്നെ ഓരോ 50 മീറ്റർ 100 മീറ്ററിൻ്റെ ഉള്ളിൽ ഓരോ ഡസ്റ്റ്ബിൻസും കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് എത്രമാനം ക്ലീൻ ആയിട്ടിരിക്കും അത്രയും ക്ലീൻ ആയിട്ടിരിക്കും. പിന്നെ പബ്ലിക് ടോയ്ലറ്റിൻ്റെ ഉള്ളിലത്തെ കാര്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, കുറച്ച് ചില സ്ഥലത്തൊക്കെ വൃത്തി കുറവായിരിക്കും, അങ്ങനെയും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പബ്ലിക് ടോയ്ലറ്റ് എല്ലായിടത്തും ഉണ്ട്. ദേ കാണുന്നു, ഇതൊരു പബ്ലിക് ടോയ്ലറ്റാണ് കേട്ടോ. പിന്നെ ദേ അടുത്തൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ ബസ് സ്റ്റോപ്പിൻ്റെ ബസ് നമ്പറുകളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ China യിൽ വന്ന് ട്രാവൽ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയും, ഇപ്പോൾ ആപ്പിൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആപ്പിൾ മാപ്സ് ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എവിടെയും ട്രാവൽ ചെയ്യാൻ പറ്റും. കാരണം അതിൽ ഫുൾ ഇംഗ്ലീഷിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഏത് ബസ് എടുക്കണം, ഏത് മെട്രോ ലൈൻ എടുക്കണം, അങ്ങനെ സംഭവങ്ങളൊക്കെ. ഇതേ അടുത്ത China യിൽ വ്യത്യസ്തമായി കാണുന്ന ഒരു കാഴ്ച, ദേ ഫുൾ ടൈം റോഡ് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്ന അപ്പാപ്പന്മാരും അമ്മച്ചിമാരും എത്ര വയസ്സായാലും അവർക്ക് ഇവിടെ ജോലിയുണ്ട്. റോഡ് ക്ലീൻ ആക്കൽ മുതൽ അങ്ങനെ പല രീതിക്കുള്ള ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് മാപ്പിനെ പറ്റിയിട്ട് ഗൈസ്. അപ്പോൾ ആപ്പിൾ ഇല്ലാത്ത ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എ മാപ്സും ടെൻസെൻറ്റ് മാപ്സും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് വരുന്നത് ഗൈസ്. ഇതാണ് നമ്മുടെ ആപ്പിൾ മാപ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ആപ്പിൾ മാപ്സിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഇംഗ്ലീഷിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് കാണാനുണ്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഈ ലെഫ്റ്റ് സൈഡിൽ വരുന്ന ഈ ബിൽഡിങ്ങുകൾ മൊത്തം നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഏരിയാസാണ് കേട്ടോ. അപ്പോൾ ഏകദേശം അത്ര ദൂരമാണ് നമുക്ക് അപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഹോസ്പിറ്റലിലോട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇൻറ്റേൺഷിപ്പ് നടക്കുന്നത് മൊത്തം ഈ ഒരു ബിൽഡിംഗ് ഇതിൻ്റെ ഉള്ളിലാണ്, ഈ കോമ്പൗണ്ടിലാണ്. നമ്മുടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്, സർജറി ആയിക്കോട്ടെ, ഇൻറ്റേർണൽ മെഡിസിൻ ആയിക്കോട്ടെ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും വരുന്നത് അവിടെയാണ്, ഈ ഹോസ്പിറ്റലിലാണ് വരുന്നത്. ആണ് നമ്മുടെ ഇലക്ട്രിക് ബസ് വരുന്നത്. നമ്മൾ ഇലക്ട്രിക് ബസ്സിൽ കയറുന്ന ഒരു ചെറിയ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു യൂട്യൂബ് ചാനലിൽ പണ്ട്. അപ്പോൾ ഇത് മൊത്തം വരുന്നത് BYDൻ്റെ ആണ് കേട്ടോ. BYDൻ്റെ ഇലക്ട്രിക് ബസ്സുകളാണ് ഈ വരുന്നത് മൊത്തം. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഇത് റൗണ്ട് അബൌട്ടാണ്. റൗണ്ട് അബൌട്ട് നമുക്ക് നേരെ സ്ട്രൈറ്റ് പോകണം. അപ്പോൾ സമയം ഏകദേശം 5 മണിയായിട്ടുണ്ട് ഗൈസ്. നമ്മൾക്ക് സൈക്കിൾ പോകണ, സൈക്കിളും ഇലക്ട്രിക് ബൈക്കൊക്കെ പോകേണ്ട വഴിയാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയ വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയണം. ഇങ്ങോട്ട് തിരിയണമെങ്കിൽ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. കുറേ പേർക്കുള്ള ഡൗട്ടാണ് ഈ ഇലക്ട്രിക് ബൈക്സ് ഇവിടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈസൻസിൻ്റെ ആവശ്യമുണ്ടോ എന്ന്. സത്യം പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് ലൈസൻസിൻ്റെ ആവശ്യമില്ല. നമ്മൾ ട്രാഫിക് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് പോവുക. പിന്നെ അതേപോലെ തന്നെ ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ റോങ് സൈഡ് ഈ വഴി കൂടെ റോങ് സൈഡ് ഇങ്ങോട്ട് വരാം, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. മറ്റേ വഴി കൂടെ ആ മെയിൻ റോഡിൽ കൂടെ റോങ് സൈഡൊന്നും കയറി വരാൻ പാടില്ല. അപ്പോൾ പിന്നെ വേറൊരു സംഭവം വരുന്നത്, നമുക്ക് സ്റ്റുഡൻസായിട്ട് ഇവിടെ വരുമ്പോൾ സ്റ്റുഡൻസിന് ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷുറൻസിൽ ഇലക്ട്രിക് വണ്ടി കാരണം കൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇലക്ട്രിക് വണ്ടി ഉപയോഗിച്ചിട്ട് പോവുകയാണ്, അതിലെന്തെങ്കിലും നിങ്ങൾക്ക് accident പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതല്ല, ആക്സിഡൻ്റൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളെന്തെങ്കിലും ട്രാഫിക് റൂൾ തെറ്റിച്ച് വേറൊരാളെ ഇടിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ ഹോസ്പിറ്റൽ എക്സ്പെൻസും നമ്മൾ തന്നെ കവർ ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഫുൾ ബില്ല് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കെന്തെങ്കിലും പറ്റുകയാണെന്ന് വെച്ചെങ്കിൽ ആ ഇൻഷുറൻസ് അതിന് വാലിഡ് അല്ല. പക്ഷേ ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും ആ സ്റ്റുഡൻറ്റ് ഇൻഷുറൻസ് നമുക്ക് വാലിഡായിട്ട് വരുന്നതാണ്. പിന്നെ ഉള്ള ഡൗട്ട്സ്, നമ്മളതിനെ ആരെങ്കിലും വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് ട്രാഫിക് നമ്മൾ പ്രോപ്പറായിട്ടാണ് ഫോളോ ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്ക് പൈസ കിട്ടുന്ന സ്കീമൊക്കെയാണ് കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത് ഇവിടെ മൊത്തം. പിന്നെ ഹെൽമെറ്റ് നിർബന്ധമാണ്. അങ്ങനെ ഹെൽമെറ്റിനായിട്ട് പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഹെൽമെറ്റ് വയ്ക്കുന്നത് നമ്മുടെ സേഫ്റ്റിക്ക് അത്രയും നല്ലതാണ്. നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.8 കിലോമീറ്റേഴ്സും കൂടിയുണ്ട്. ഇവിടെ 1 2 3 3 സിഗ്നൽ കഴിഞ്ഞിട്ട് റൈറ്റ്. അപ്പോൾ ദേ ഇതാണ് നേരെ കാണുന്നതാണ് കേട്ടോ ഗൈസ് സിറ്റി വാൾ വരുന്നത്. സിറ്റി വാളിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വ്ളോഗ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. കാണാത്തവരൊക്കെ കയറി കാണണം, വളരെ ഉപകാരപ്പെടും. നിങ്ങൾക്ക് സിയാനിലോട്ട് വിസിറ്റ് ചെയ്യുമ്പോൾ ഉപകാരപ്പെടുന്ന കുറച്ച് സ്ഥലങ്ങളിലൊന്നാണ് സിറ്റി വാളൊക്കെ. സിറ്റി വാളിൻ്റെ മുകളിൽ കൂടെ സൈക്കിൾ ഓടിക്കാനൊക്കെ പറ്റും. അത്യാവശ്യം 150 യുവാൻസ് അങ്ങനെ എന്തോ ആണ് സിറ്റി വാളിൻ്റെ മുകളിൽ സൈക്കിൾ ഓടിക്കാനൊക്കെ ആയിട്ട് വരുന്നത്. ഇതേ ഇപ്പോൾ പോണു BYDൻ്റെ വേറൊരു കാർ. BYDൻ്റെ കാർസ് ഇവിടെ അത്യാവശ്യം നല്ല കോമൺ ആണ് കേട്ടോ. പക്ഷെ നാട്ടിൽ BYD ഇപ്പോൾ ഇറങ്ങിയതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലോ. പക്ഷെ ഇവിടെ നല്ല ചീപ്പായിട്ട് BYD കിട്ടുന്നുണ്ട്. അവിടെ പാട്ടൊക്കെ വെച്ചിട്ട് ചില്ല് ചെയ്യുന്ന രണ്ടാൾക്കാർ, രണ്ടുപേരും ഒരേപോലത്തെ സ്കൂട്ടിയിലുള്ള ചില്ലിങ് യൂത്ത്സ് ഓഫ് China. 1 2 1 San R E. നമുക്കിന്ന് ചൈനീസിലെ ഓരോ നമ്പേഴ്സ് പഠിച്ചാലോ. ചൈനീസിൽ ഒന്നിന് പഠിക്കുക പറയുക ഇ, രണ്ടിന് പറയുക ആർ, മൂന്നിന് പറയുക സാൻ. അപ്പോൾ ഇ ആർ സാൻ സ് വു ലിയോ ചി ബാ ജിയോ ഷ്. ഇങ്ങനെയാണ് 1 തൊട്ട് 10 വരെയുള്ളതിന് പറയുക. ഇ ആർ സാൻ സ് വു ലിയോ ചി ബാ ജിയോ ഷ്. അങ്ങനെയാണ് China യിൽ പറയുക. ചൈനീസിൽ നമുക്ക് ഓരോ ന്യൂമറിക്കൽസ് പറയാം. അതിന് ന്യൂമറിക്കൽസ് പറയണതിന് ഓരോന്നിനും ഇതുണ്ട് കേട്ടോ. 1 ഇ ആർ സാൻ സ്, പിന്നെ അത് കഴിഞ്ഞാൽ ഊ, ഇത് ലിയോ, അത് കഴിഞ്ഞാൽ ഇത് ചി, ഇത് ബാ, ഇത് ജിയോ, ഇത് ഷ്. അങ്ങനെ 10 എണ്ണത്തിനും ഒറ്റ കൈ കൊണ്ട് തന്നെ നമുക്ക് നമ്പേഴ്സ് എഴുതാവുന്നതാണ്, പറയാവുന്നതാണ്. ഇപ്പോൾ ഈ വയസ്സായവരൊക്കെ ഇങ്ങനെ കാണിക്കും, എത്ര വയസ്സെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഭാഷ ആണെന്നൊക്കെ പറയും. അപ്പോൾ China യിൽ വന്നു കഴിഞ്ഞാൽ നമ്പേഴ്സൊക്കെ നിങ്ങൾ ആദ്യം പഠിക്കുക. അപ്പോൾ എത്രയാണ് പൈസ, ചിക്കൻ ദോശ ചെയ്യാന്നൊക്കെ ചോദിക്കുമ്പോൾ 55 രൂപയാണ് വെച്ചാൽ ഊഷ് ഊഷ് ഊഫായി എന്നൊക്കെ പറയും. നമ്മൾ മുസ്ലിം സ്ട്രീറ്റിൻ്റെ ഉള്ളിലോട്ട് എത്തുകയാണ്. നമ്മൾ മുസ്ലിം സ്ട്രീറ്റിൻ്റെ ഒക്കെ ഒരു ഡീറ്റെയിൽഡ് വ്ളോഗ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പാകിസ്ഥാൻ ഫ്രണ്ടിനെയും കൂട്ടി വന്നിട്ട് നമ്മൾ മുസ്ലിം സ്ട്രീറ്റിലത്തെ ഒരുവിധം എല്ലാ ഫുഡ് ഐറ്റംസും നമ്മൾ ട്രൈ ചെയ്തിട്ട് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളിനി നേരെ മുസ്ലിം സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു the great മോസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്രേറ്റ് മോസ്കിലൊക്കെ പോയിട്ട് ഇന്ന് ഇഫ്താർ എന്തായാലും അവിടെ നിന്നേക്കാം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചുമ്മാ അതിൻ്റെ ഉള്ളിൽ കുറച്ച് സ്ട്രീറ്റ് ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള പ്ലാനിലാണ്. നോക്കൂ ഗൈസ്, മുസ്ലിം സ്ട്രീറ്റിൻ്റെ ഒരു ഉള്ളിലത്തെ ഒരു വ്യൂ വരുന്നത് കാണാൻ നല്ല രസമില്ലേ, നല്ല സുന്ദരികളൊക്കെ ഉണ്ടല്ലോ.
ഫുൾ ഫുഡ് ഐറ്റംസ് ഉള്ളത്. പിന്നെ നമ്മൾ ഫുൾ ഡീറ്റെയിൽഡ് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. മുകളിൽ പോപ്പപ്പ് വരുത്താം. ഇവിടെ കുറേ ആൾക്കാർ വരും കേട്ടോ. അവിടെ ഫുൾ ഫോറിനേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ മുസ്ലിം സ്ട്രീറ്റ് എന്ന് പറയുന്നത്. ഫുഡ് ഹബ്ബാണ് മുസ്ലിം സ്ട്രീറ്റ്. ഒരു പട്ടിക്കുട്ടി പോകുന്നുണ്ട് ഇവിടെ. ഒരു സുന്ദരി ഫ്രണ്ടിൽ മെയ്ത്തുവാൻ്റെ സൈക്കിൾ ഓടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ഇവിടുത്തെ ഓട്ടോറിക്ഷ കേട്ടോ, കുഞ്ഞു ഓട്ടോറിക്ഷ. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. പക്ഷേ ഇവിടത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് തന്നെ ഈവൻ റമദാൻ്റെ സമയമായി കഴിഞ്ഞാലും ഇവിടെ ഡേ ടൈമിലും ഫുഡ് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം നമ്മുടെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മുസ്ലിം റെസ്റ്റോറൻറ്റ്സ് അല്ലെങ്കിൽ ദുബായിൽ നിന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പെരുന്നാളായി കഴിഞ്ഞാൽ രാവിലെ ഫുഡ് കിട്ടാത്ത കുറേ സ്പോട്ടുകളുണ്ടല്ലോ. ഇവിടെ മുസ്ലിംസിൻ്റെ ഏരിയ ആയിട്ട് കൂടെ ഈ സമയത്ത് ടൂറിസ്റ്റ് വരുന്നത് കൊണ്ടും പിന്നെ ചൈനീസ് ക്രൗഡ് ഉള്ളത് കൊണ്ടൊക്കെ ഫുഡ് കിട്ടും. നല്ലൊരു സുന്ദരി. ഇനി ഹാ ഇവിടെ നേരെ പോയി നമുക്ക് റൈറ്റ് എടുത്തു കഴിഞ്ഞാലാണ് ഗ്രേറ്റ് മോസ്ക് എത്തുക. എന്താണ് ഗൈസ് നിങ്ങൾക്ക് പറയാനുള്ളത് മുസ്ലിം സ്ട്രീറ്റിനെ പറ്റിയിട്ട്? മുസ്ലിം സ്ട്രീറ്റ് ഒരു സൂപ്പർ സ്ഥലമല്ലേ? സൂപ്പർ സ്ഥലം. നല്ല ഫുഡൊക്കെ കഴിക്കുക അവിടെ വന്നു കഴിഞ്ഞാൽ. ഹലോ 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 അമ്മച്ചി, അമ്മച്ചി ഒരു കുഞ്ഞു വാവയെ കണ്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഇവിടെയുണ്ട് ഒരു ലക്കിൻ കോഫി ഇരിപ്പുണ്ട് ഇവിടെ. ലക്കിൻ കോഫി China യിലത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു കോഫി ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഒരു റഷ്യൻ സ്റ്റോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ പോകാൻ ഹാൻഡ് ഫുഡ് ഇട്ടുള്ള കുറേ സുന്ദരിമാരാണ് ഈ പോകുന്നത് മൊത്തം. നമ്മളെപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഹാൻഡ് ഫുഡ് ഇട്ടുള്ള ആൾക്കാർ കാണും. പക്ഷെ നമ്മൾ ഇതേവരെ ഹാൻഡ് ഫുഡ് ഇട്ടില്ല. നമ്മളെന്തായാലും ഇടും. കുറേ കാലമായി നമ്മൾ പറയുന്നു ഹാൻഡ് ഫുഡ് ഇടണം, ഹാൻഡ് ഫുഡ് ഇടണം എന്നുള്ളത്. ഈ മുസ്ലിം സ്ട്രീറ്റാണ് ഹൊയ്മിങ് മൈനോറിറ്റീൻ്റെ മെയിൻ സ്ഥലം വരുന്നത്. അപ്പോൾ ഇവിടെ China യിൽ ആകെ പോർക്ക് കഴിക്കാത്ത ഒരു ടീമുണ്ടെങ്കിൽ അത് ഈ ഹൊയ്മിങ് അതായത് ഹൊയ്മിങ് മൈനോറിറ്റിയിലുള്ള ഏരിയാസ് ആൾക്കാരാണ്, നമ്മുടെ മുസ്ലിം സ്ട്രീറ്റിലുള്ള ആൾക്കാരാണ്. കുറേ സീഡ്സ് വെച്ചിട്ടുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്, ക്രിസ്പി ചിക്കനുണ്ട്. ഇതിൽ മൊത്തം നമുക്ക് ഹലാൽ ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. അവിടെ ഫുൾ നമ്മുടെ മുസ്ലിം സ്ട്രീറ്റ് ഫുൾ ഹലാൽ ഫുഡ് ഐറ്റംസ്. ഇവിടെ ഒരു സുന്ദരി മുളകൊക്കെ അരയ്ക്കുന്നുണ്ട് കേട്ടോ. ഫുൾ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക, പണിയൊന്നും എടുക്കാണ്ട്. മുളകരയ്ക്കാൻ വേണ്ടി നിർത്തിയിട്ട് പണിയെടുക്കാണ്ട് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുന്ദരി. ഇനി നമുക്ക് ഈ വഴി പോയി കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ ഗ്രേറ്റ് മോസ്കിലോട്ടുള്ള ഷോർട്ട് കട്ട്. അതെ, China യിലത്തെ ഊട് വഴി ഗൈസ്. പക്ഷേ ഇത് മൊത്തം മുസ്ലിം ഏരിയാസാണ് ഇവിടെ വരുന്നത് മൊത്തം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഉള്ളത്, Arifin. Arifin, hello.
Hello.
Do you know any Indian words?
Oh, Bandit.
Bro, ഹറാം.
Censor it. Censor it. Chalo, chalo, beto.
Better, better. It's all Hindi.
Yeah, it's all Hindi.
I'll teach you some Malayalam, our language. Swagatam means welcome.
Swagata?
Swagatam.
Swagadam.
Bro, it's for you, it's Sawatika.
อ๋อสวัสดีค่ะ
And for us, it's like Swagatam.
Swagadam.
Yeah, Swagadam.
Okay, Swagadam.
Swagatam.
Swagadam.
Okay guys, അപ്പോൾ നമ്മളിത് ഗ്രേറ്റ് മോസ്കിൻ്റെ അങ്ങോട്ട് വന്നേക്കാണ്. ഇനി ഗ്രേറ്റ് മോസ്കിൻ്റെ ഉള്ളിലോട്ട് നമുക്കൊന്ന് കയറി നോക്കാം.